അപ്പൊ കൃഷ്ണ ലക്ഷ്മി, നമുക്ക് ആദ്യം അതായത് കൃഷ്ണയുടെ ഒരു വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമല്ല. അതായത് മമ്മൂക്കയുടെ ശിഷ്യയാണ് കൃഷ്ണ ഡാൻസിൽ.
യാ.
മമ്മൂക്ക എന്നിട്ട് ഡാൻസ് ക്ലാസ് ഇനോഗ്രേഷൻ ചെയ്യാൻ വന്നതിന്റെ ഒരു കഥയൊക്കെ ഉണ്ട്. ഈ മമ്മൂക്കയുടെ ശിക്ഷണം സ്വീകരിച്ചിട്ട് എന്തായിരുന്നു അതിന്റെ ഒരു ഒരു ആവേശം ഒന്ന് കേക്കട്ടെ.
ആ, വളരെ നല്ല ഗുരുവാണ്.
നല്ല ഗുരുവാണ്. അതെ അതെ
ആ, അതെന്താ സംഭവം എന്ന് വെച്ചാൽ അറിയാം, ആ, മിക്കവർക്കും അറിയാം തോന്നുന്നു.
അതെ അതെ
ആ, എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ജൈനിക സ്കൂൾ ഓഫ് ആർട്സ് എന്ന് പറഞ്ഞിട്ട്. സ്വാസികയൊക്കെ എപ്പോഴും അവിടെ റിഹേഴ്സലിനും ലക്ഷ്മിയൊക്കെ അവിടുത്തെ സ്ഥിരം സന്ദർശകയാണ്.
അറിയാം. അതെ അതെ
ആ, അപ്പം ആ, മമ്മൂക്കയായിരുന്നു അത് ഇനോഗ്രേറ്റ് ചെയ്തത്. അപ്പോൾ അന്ന് ഞാൻ ഫസ്റ്റ് മമ്മൂക്ക ഞാൻ ആദ്യം മെസ്സേജ് ചെയ്യാണ് ചെയ്തത്, ഞാനിങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണൊക്കെ, എനിക്കിങ്ങനെ ഇക്ക തന്നെ വന്ന് ഇനോഗ്രേറ്റ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട് എന്ന്.
ആ സ്- ആ
വന്നു കഴിഞ്ഞിട്ട് ആ, ഞാൻ അന്ന് ഓബിയസ്ലി നമ്മളെല്ലാവരും വളരെ ടെൻസ്ഡ് ആയിരിക്കുമല്ലോ.
അതെ പിന്നെ
ഇത് വളരെ കൂളായിട്ട് നിന്ന് ഫ്ലോർ എല്ലാം നോക്കി, വാ കൊള്ളാലോ, ഉം, നന്നാ അടിപൊളിയാണ്.
ആ
അപ്പോൾ ഇക്ക സംസാരിക്കാൻ വേണ്ടിയിട്ട് മൈക്ക് എടുത്തപ്പോൾ പറഞ്ഞു, ആ, എനിക്ക് ഞാനൊരു ഗംഭീര ഡാൻസർ ആയത് കാരണം ലോകം മൊത്തം ഡാൻസ് ക്ലാസ് ഉണ്ട് എനിക്ക്, അപ്പോൾ എനിക്ക് എല്ലായിടത്തും നോക്കാൻ പറ്റില്ല.
പറ്റില്ല.
അങ്ങനെയാണ് ഞാൻ പനമ്പള്ളി നഗറിലൊരു ഇൻസ്റ്റിറ്റ്യൂട്ട്, ഡാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങണമെന്ന് ആഗ്രഹിച്ചതും. അപ്പോൾ അതിന് പറ്റിയ അനുയോജ്യമായ ഒരു എൻ്റെ ഒരു ശിഷ്യ കൃഷ്ണയാണ്.
കൃഷ്ണ അതിന്റെ പ്രൊപ്പറേറ്ററാ.
അപ്പൊ അങ്ങനെ ഞാൻ കൃഷ്ണപ്രഭയ്ക്ക് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഉത്തരവാദിത്തം കൊടുക്കുകയാണെന്ന് പറഞ്ഞു. അപ്പൊ തന്നെയാണ് എല്ലാവരും അതെടുത്ത്
അത് ന- മമ്മൂക്ക മധുരരാജയുടെ ലുക്കിലൊക്കെ വന്നിട്ടാണ് അതൊക്കെ പറഞ്ഞത്.
ആണ് ആണ് അതെ അതെ അതെ
പ്രൊപ്പറേറ്റർ കൃഷ്ണപ്രഭയ്ക്ക് ഞാനിത് ഹാൻഡ് ഓവർ ചെയ്യുന്നു എന്ന് പറയുന്നത്.
അതെ. പക്ഷെ ആ ഒരു അനുഗ്രഹത്തിന്റെയാണ് ഇപ്പൊ നമ്മൾ successfully completed three years ആണ്.
three years അത് കംപ്ലീറ്റ് ചെയ്യുന്നു.
അതെ. അപ്പോ ആ,
അടിപൊളി അടിപൊളി. അപ്പോൾ കൃഷ്ണ ഒരു ഡാൻസർ മാത്രമല്ല, നല്ലൊരു ഗായികയാണെന്നും കൂടി നമുക്കറിയാം. അപ്പോൾ തുടക്കം തന്നെ നമ്മുടെ മുന്നൂറിന്റെ നിറവിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു പാട്ട്, സംഗീതം എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഒരു പ്രോഗ്രാമിന്റെ ഐശ്വര്യത്തിന് വളരെ അത്യാവശ്യമുള്ള കാര്യമാണല്ലോ.
ഉം, ഉം.
അപ്പൊ കൃഷ്ണയുടെ ഒരു പാട്ട് പാടാം അല്ലേ?
ഉയിരേ ഒരു ജന്മം നിന്നെ ഞാനും അറിയാതെ പോകെ, വാഴ്വിൽ കനലാലും പോലെ ഉരുകുന്നൊരു മോഹം നീ, നെഞ്ചുലഞ്ഞ മുറിവിലായി മെല്ലെ മെല്ലെ തഴുകുവാൻ നിഴലാവാം നിഴലാകാം, മണ്ണടിയും നാൾ വരെ കൂടെ കാവലായി കണ്ണേ നിന്നെ കാക്കാം. സ്വപ്നം നീ സ്വന്തം നീ, സ്വർഗം നീ സർവം നീ.